എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം കേട്ടോ. അപ്പം നമ്മൾ ശബരിമല യാത്ര പുറപ്പെടുക കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി.
സ്വാമി സ്വാമി.
അയ്യപ്പോ. അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
അപ്പോൾ നമ്മുടെ ആ പുണ്യ മാസം തുടങ്ങിയില്ലേ? ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ എല്ലാ മതസ്ഥരിലും ഒരു പുണ്യമാസം ഉണ്ടാവില്ലേ? ഒരു മാസക്കാലം ഭക്തിയിൽ മുഴുകി അല്ലേ, ദൈവത്തിന് മുന്നിൽ കൈകൂപ്പി ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുന്നൊരു സമയം. അങ്ങനെയൊരു സമയമാണ് ഹിന്ദു സമൂഹത്തിൽ മണ്ഡലകാലം പിറക്കുക എന്ന് പറയുമ്പോൾ. മണ്ഡലകാലത്തെ വരവേൽക്കാൻ വേണ്ടി സ്വാമിമാർ മാലയണിഞ്ഞ് അയ്യപ്പൻ്റെ തിരുനടയിലേക്കുള്ള യാത്ര തിരിക്കും. അയ്യപ്പനെ കാണാനുള്ള 41 ദിവസം വ്രതം എടുത്ത്, ഇപ്പോൾ 41 ദിവസത്തെ വ്രതങ്ങളൊന്നുമില്ല എങ്കിൽ പോലും ശബരിമല യാത്ര മനോഹരം. ആ അയ്യൻ്റെ തിരുനടയിലെത്തുന്നവരെ ഭക്തിയിൽ മുഴുകി ഇന്ന് അയ്യനെ കാണാനുള്ള യാത്ര പുറപ്പെടുകയാണ് കേട്ടോ. ശ്രീ പുതുക്കുളങ്ങരക്കാവ് ക്ഷേത്രത്തിൽ നിന്നും കെട്ട് നിറച്ച് അയ്യൻ്റെ തിരുനടയിലേക്ക് ഞങ്ങൾ 15 സ്വാമിമാർ പുറപ്പെടുകയാണ് കേട്ടോ. എല്ലാവരെയും അനുഗ്രഹം വേണം, പ്രാർത്ഥന വേണം, ഭംഗിയായി യാത്രകൾ തുടരാൻ, യാത്രയിലെ എല്ലാ ദോഷങ്ങളും തടസ്സങ്ങളും തീരാൻ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ മലയ്ക്ക് പോയി വന്നിട്ട് നമുക്ക് കാണാം. എന്തായാലും മലയ്ക്ക് പോകുന്ന മലയുടെ വിശേഷങ്ങളുമായിട്ട് വീഡിയോകൾ വരുന്നതായിരിക്കും. കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും നമ്മൾ ധാരാളം ക്ഷേത്ര ദർശനം നടത്തിയിട്ടാണ് യാത്ര പുറപ്പെടുന്നത്. ക്ഷേത്ര വിശേഷങ്ങളും അതേപോലെ തന്നെ ശബരിമല വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ കാണാനായിട്ട് ഫോളോ ചെയ്തൊന്ന് കൂടെ കൂടിക്കോളൂ കേട്ടോ.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
സ്വാമിയേ.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
അയ്യപ്പ ശരണം.
സ്വാമി ശരണം.
ദേവൻ ശരണം.
ദേവി ശരണം.
ദേവൻ ശരണം.
ദേവി ശരണം.
ദേവൻ ശരണം.
ദേവി ശരണം.
സ്വാമി.
അയ്യപ്പോ.
സ്വാമി.
അയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ.
അയ്യപ്പോ.
അങ്ങനെ ഞങ്ങൾ യാത്ര. നമ്മൾ ആദ്യ ദർശനം ഗുരുവായൂർ ക്ഷേത്രത്തിലാട്ടോ. ഗുരുവായൂരിലെത്തി. ഗുരുവായൂർ ഗംഭീര തിരക്കാട്ടോ.